പുതിയ കാലത്ത് വായനയെ ഫാസിസം വഴിതിരിച്ചുവിടുന്നുണ്ടെന്നും മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ വേർതിരിക്കാൻ പല സാഹിത്യകൃതികളെയും തെറ്റായി വായിക്കുന്നുണ്ടെന്നും കവിയും നോവലിസ്റ്റുമായ മുരളി എസ് കുമാർ അഭിപ്രായപ്പെട്ടു ഇടം സാംസ്കാരിക വേദി വെള്ളർക്കാട് വിവേകസാഗരം യു സ്കൂളിൽ വെച്ച് നടത്തിയ വായനാ ദിനാചരണത്തിനോടനുബന്ധിച്ച് വായനയുടെ അനുഭൂതി എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മനുഷ്യർക്കിടയിൽ മാനവികതയും ഐക്യവും വളർത്താനായിരിക്കണം വായനയെ പ്രയോജനപ്പെടുത്തേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഇടം പ്രസിഡന്റ് പ്രീതി രാജേഷ് അധ്യക്ഷത വഹിച്ചു എസ്എസ്എൽസി പ്ലസ് ടു വിജയികൾക്കുള്ള ഉപഹാരം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാന്റിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗോപി വിതരണം ചെയ്തു ചടങ്ങിൽ കേരളോത്സവം സംസ്ഥാനതല മെഹന്തി മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ ഷഹന ഫാസിൽ മാതൃഭൂമി വിഷുപതിപ്പ് കവിതാ മത്സരത്തിൽ മൂന്നാം സമ്മാനം നേടിയ പ്രഭിത പ്രകാശ് എന്നിവരെ അനുമോദിച്ചു നാലു മേഖലകളിലായി നടത്തിയ ഇടം അവധിക്കാല ക്യാമ്പിലെ സ്മൈൽ ഫൌണ്ടേഷന്റെ സഹകരണത്തിനുള്ള മൊമൻഡോ പ്രതിനിധികളായ ജിയ ജെയ്സൺ സ്റ്റെഫി ഷാജി എന്നിവർക്ക് എൻ എസ് സത്യൻ കൈമാറി ഇടം സെക്രട്ടറി കെ പി ജയൻ സ്കൂൾ പ്രധാന അധ്യാപിക പി ആർ വിജയശ്രീ അബ്ബാസ് വെള്ളറക്കാട് എന്നിവർ സംസാരിച്ചു സിസിടിവി ന്യൂസ്